അത് എന്തായിരിക്കും അതിന് കാരണം?
കെ പി സി സി യോഗമൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്. നടക്കേണ്ടതെല്ലാം നടക്കുന്നുണ്ട്. നടക്കാൻ പാടില്ലാത്തതൊന്നും നടന്നിട്ടില്ല.
ഈ സെക്രട്ടറിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പതൊക്കെ ആയിട്ട് പറയുന്നു.
ഏ
നൂറ്റി നാൽപ്പത് സെക്രട്ടറിമാരൊക്കെ തീരുമാനിക്കാൻ പോകുമെന്ന് കേൾക്കുന്നത്.
അതൊക്കെ വെറുതെ ഇങ്ങനെ പറയും. നിങ്ങളെ പത്രക്കാരെഴുതി ഉണ്ടാക്കുന്നതാണ്.
ഇങ്ങനത്തെ ഒരു
നൂറ്റി നാൽപ്പത് സെക്രട്ടറിമാരെ വെക്കുവാരെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി?
വെക്കില്ല.
ഏയ്,
കേസിൽ തൃപ്തനാണോ ഇപ്പോ?
ഞാൻ വളരെ തൃപ്തനാണ്. ഞാൻ എന്നത് സത്യമല്ലേ? സത്യമാണ്. അപ്പോ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യത ഞാൻ നോക്കിക്കാണുന്നുണ്ട്. സി പി ഐയെ അത് അനുനയിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ പ്രശ്നവുമായി മുമ്പോട്ട് പോയാൽ ഇടതുപക്ഷത്തിന്റെ അകത്ത് കലാപം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സി പി
ഈ മുന്നണി മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെയാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളത്.
മുന്നണി പോലും മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല. അത് തന്നെയാണ് പറയുന്നത്. മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോ ആ തീരുമാനത്തിന്റെ അകത്ത് പ്രതിഷേധമുള്ള ഘടകകക്ഷികൾ ഒരുപക്ഷെ വിഘടിച്ചു പോകും.
സി പി ഐക്ക് ആ മുന്നണിയിൽ നിൽക്കാൻ കഴിയുമോ ഈ ഈ അവസ്ഥയിൽ?
സാധ്യത സാധ്യതയില്ല, കൊണ്ടുപോകാനും കഴിയില്ല. ഐക്യമുണ്ടേ. ഒരു ഭരിക്കുന്ന ഒരു ഘടക ഘടകകക്ഷി ഘടകകക്ഷികൾ ഐക്യത്തോടെ പോകുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രോഗ്രാം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതിനകത്ത് അനുകൂലമുണ്ട്, പ്രതികൂലമുണ്ട്. ആ പ്രതികൂലത്തെ ആരാ സംരക്ഷിക്കുക? സാധിക്കില്ല.
മുന്നണി വിടണമെന്ന് തന്നെയാണോ സി പി ഐ മുന്നണി വിടണം, വിട്ടുവന്നാൽ യു ഡി എഫ് സ്വീകരിക്കും?
നമ്മൾ സ്വീകരിക്കും. നമ്മൾ സി പി ഐ സ്വീകരിക്കും നൂറ് ശതമാനം.
ഈ മറ്റൊരു കാര്യം ഈ.